നമ്മൾ തിരികെ വാർത്തകളിലേക്ക് വരികയാണ്. Sabarimala സ്വർണ്ണമോഷണ കേസ് അത് വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നലെ എസ് ഐ ടി സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്തും സഹായിയുമായ അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തൊരു സാഹചര്യം. ആ ചോദ്യം ചെയ്യൽ ഏകദേശം പതിനെട്ട് പത്തൊമ്പത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുകയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് അനന്ത സുബ്രഹ്മണ്യത്തിന് അറസ്റ്റ് എന്നുണ്ടാകുമോ എന്നത് സംബന്ധിച്ചാണ്. എന്തായാലും നമ്മൾ ആ വാർത്തകളിലേക്ക് തന്നെയാണ് പോകുന്നത്. അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്തും സഹായിയുമായ അനന്ത സുബ്രഹ്മണ്യനെ കേസുമായി ബന്ധപ്പെട്ട എസ് ഐ ടി വിശദമായി ചോദ്യം ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പോറ്റിയുടെ ഭൂമി ഇടപാടുകളും എസ് ഐ ടി പരിശോധിക്കുന്നുണ്ട്. തെളിവെടുപ്പിന്റെ ഭാഗമായി ഗൂഢാലോചന നടന്ന ബംഗളൂരുവിൽ ഉൾപ്പെടെ പോറ്റിയെ വൈകാതെ തെളിവെടുപ്പിന് എത്തിച്ചേക്കുമെന്നാണ് സൂചന. അരുൺ ചേരും കൂടുതൽ വിശദാംശങ്ങളായി. അരുൺ, ഈ ഒരു സാഹചര്യം ഇപ്പോൾ അനന്ത സുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്ത് വരികയാണ്. നിർണായകമായ വിവരങ്ങൾ പലതും ലഭിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് നിൽക്കുന്നത്. ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണോ?
ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഇന്ന് വൈകാതെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്താനാണ് സാധ്യത. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു. ഇയാൾക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് എസ് ഐ ടിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ ഇയാളുടെ പങ്ക് വ്യക്തമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ഈ പതിനെട്ട് മണിക്കൂർ പത്തൊമ്പത് മണിക്കൂറോളം ആകുന്നു ഈ ചോദ്യം ചെയ്യൽ. ഇപ്പോഴും ഇഞ്ചക്കൽ ഓഫീസിലാണ് അയാളുള്ളത്. അവിടെ ഇഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണുള്ളത്. അവിടെ അല്പസമയത്തിനകം അറസ്റ്റ് രേഖപ്പെടുത്താൻ തന്നെയാണ് സാധ്യത. മാത്രമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തെളിവെടുപ്പും ഇന്ന് ആരംഭിച്ചേക്കും. ഈ ദിവസങ്ങളിലൊക്കെ അയാളെ കസ്റ്റഡിയിലുണ്ടെങ്കിലും ചോദ്യം ചെയ്യലായിരുന്നു പ്രധാനമായും നടന്നത്. കസ്റ്റഡിയിലുള്ളപ്പോൾ അയാളെ വീട്ടിൽ പോലീസ് തെളിവ് ശേഖരിക്കാൻ പോയിരുന്നു. അതിന്റെ അപ്പുറത്തേക്ക് ബംഗളൂരുവും അതുപോലെ തന്നെ Sabarimala അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇയാളെ, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇയാളെ കൊണ്ടുപോയി തെളിവെടുക്കേണ്ടതുണ്ട്. Sabarimala യിൽ ഈ നട അടച്ച ശേഷമാകും, ഇരുപത്തിരണ്ടിന് നട അടച്ച ശേഷമാകും ഇയാളെ തെളിവെടുപ്പിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിക്കുക. അതിന് മുമ്പ് തന്നെ മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുക്കാനാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്. നിർണായകമായ പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കും. കോടതിയുടെ കർശന നിരീക്ഷണത്തിലും മേൽനോട്ടത്തിലുമാണ് ഈ എസ് ഐ ടിയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ആറാഴ്ച സമയമാണ് കോടതി ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. അതിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. അത് ഉടൻ തന്നെ നൽകണം. അതിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. ഇതിൽ കൂടുതൽ ആളുകളെ പ്രതികരിക്കുന്നതടക്കമുള്ള മുരാരി ബാബു ഉൾപ്പെടെയുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ പങ്ക് ഇതിനകം വ്യക്തമായിട്ടുണ്ട്. അവരെയും അവരെയും വൈകാതെ കസ്റ്റഡിയെടുക്കാനും ചോദ്യം ചെയ്യാനുമാണ് പോലീസിന്റെ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഹരി,
അരുൺ, അതോടൊപ്പം തന്നെ അടച്ചിട്ട മുറിയിലായിരിക്കുമോ ഈ കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളതും കൂടി അറിയേണ്ടതുണ്ടല്ലോ. ഇപ്പോൾ ഇന്ന് പ്രാഥമിക റിപ്പോർട്ട് നൽകുമ്പോൾ പോലും വളരെ സൂക്ഷ്മമായ രീതിയിൽ തന്നെ ആയിരിക്കുമല്ലോ കോടതി ഇത് ഹാൻഡിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ പതിനഞ്ചോളം പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്, പങ്കുണ്ട് എന്നുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവരങ്ങളും ഉണ്ട്. അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും എസ് ഐ ടിയുടെ എസ് ഐ ടിയുടെ നീക്കം എന്നതും വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയാണല്ലോ.
അന്വേഷണത്തിൽ രഹസ്യാത്മകത വേണമെന്ന് കോടതി തന്നെയാണ് പറഞ്ഞത്. അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകരുത്, മാധ്യമങ്ങളോട് ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിക്കരുത്, അന്വേഷണ സംഘവും അതിനുള്ള സംസാരിക്കാൻ തയ്യാറാകരുതെന്ന നിർദ്ദേശം കോടതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ രഹസ്യമായി തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സാധ്യത. ഏതെങ്കിലും തരത്തിൽ റിപ്പോർട്ട് അന്വേഷണ വിവരങ്ങൾ ചോർന്നാൽ അത് തുടരന്വേഷണത്തെ ബാധിക്കുമെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. കാരണം വളരെ പ്രധാനപ്പെട്ട ആളുകൾ തന്നെ ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റ് അടക്കമുള്ളവർ ഇതിൽ പ്രതികളാണ്. ദേവസ്വം ബോർഡ് തന്നെ പ്രതികള പ്രതി പ്രതിയാണ്. അതിനപ്പുറത്തേക്ക് ഈ ഇതിൽ ആരോപണ വിധേയരായ ആളുകളൊക്കെ വലിയ സ്വാധീനമുള്ള ആളുകളും സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലുള്ള ആളുകളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് വളരെ രഹസ്യാത്മകമായി തന്നെ നടപടിയിൽ കൈകാര്യം ചെയ്യണമെന്ന് കോടതി നിർദ്ദേശം നൽകിയത്. അതിന്റെ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്വേഷണം സംഘം മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ റിപ്പോർട്ട് സമർപ്പണവും അങ്ങനെ തന്നെയായിരിക്കും. ഒരുപക്ഷേ റിപ്പോർട്ട് വിവരങ്ങൾ ആ ഘട്ടത്തിൽ പുറത്തു വരാതിരിക്കാനൊരു കരുതൽ കൂടി കോടതിയും അന്വേഷണ സംഘവും സ്വീകരിക്കാനാണ് സാധ്യത.
യെസ്, അത് തന്നെയാണ് സാഹചര്യം. വളരെ നിർണായകമായ ഒരു ദിവസം കൂടിയാണ് ഇന്ന്. പോറ്റിയുടെ അടുത്ത സുഹൃത്തായ അനന്ത സുബ്രഹ്മണ്യത്തെ ഇന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയിലേക്ക് നീങ്ങുകയാണ്. പത്തൊമ്പത് മണിക്കൂറോളം ചോദ്യം ചെയ്യൽ ഇങ്ങനെ നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിർണായകമായ വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട് അനന്ത സുബ്രഹ്മണ്യത്തിന്റെ മൊഴിയിൽ നിന്നും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ ഇന്ന് പ്രാഥമിക റിപ്പോർട്ടും കൂടി എസ് ഐ ടി സമർപ്പിക്കുന്നതോടുകൂടി ആറ് മാസത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായ റിപ്പോർട്ട് നൽകണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ വലിയ അറസ്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകാം. എന്തായിരിക്കും ആ റിപ്പോർട്ടിലുള്ളതെന്നൊക്കെ നമ്മൾ വരും ദിവസങ്ങളിലായിരിക്കും ചർച്ച ചെയ്യുക. നമ്മൾ ആ